Hello, welcome back to my channel Bethania. ഇന്ന് കാന്താരി അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ള കാന്താരിയും പച്ച കാന്താരിയും കൂടെ മിക്സ് ചെയ്തിടാൻ പോകും. പല സൈസ് കാന്താരിയുണ്ട്. അപ്പം ഇന്ന് ഞാനൊരു അച്ചാർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, കാന്താരി അച്ചാർ. ഓക്കെ, അപ്പോൾ ഞാൻ കാന്താരിയൊക്കെ പിച്ചിക്കൊണ്ട് വന്നതാണ്ട്. വെള്ള കാന്താരിയും ഉണ്ട്, നമ്മുടെ പച്ച കാന്താരിയും ഉണ്ട്. എനിക്ക് രണ്ട് മൂന്ന് സൈസ് കാന്താരിയുണ്ട്. അപ്പം എല്ലാം തീരാറായി. അപ്പം കുറച്ചെടുത്ത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ളക്കാന്താരി എടുത്തു നിന്ന് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്ത് ഇഞ്ചിയും എടുത്ത് വെച്ചു. കായം, കറിവേപ്പില, വിനാഗിരി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി കാന്താരി അച്ചാറിട്ട് നിങ്ങളെ കാണിക്കാം ഞാൻ എങ്ങനെയാണ് കാന്താരി അച്ചാർ ഇടുന്നതെന്ന്. ഓക്കെ, ആദ്യമേ നമ്മൾ ചീനിച്ചട്ടി വെച്ച് ഗ്യാസ് കത്തിക്കുക. ചീനി ചീനിച്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേനെ നമ്മൾ മൂന്നാലഞ്ച് ഉലുവ, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ചിലർക്ക് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഞാനിപ്പം മൂന്നാലഞ്ചെണ്ണം ഇടുന്നുള്ളൂ. മൂന്നാലഞ്ച് ഉലുവ ഇട്ടു. അതും പൊട്ടി വന്നു കഴിയുമ്പോഴത്തേനെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് എന്തൊക്കെയാണ് ഇടുന്നത്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ ചെറുതായിട്ട്, അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. അത് നമ്മൾ നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. വഴറ്റി ഒരു ബ്രൗൺ, കറക്റ്റ് ബ്രൗൺ ആവണ്ട, എങ്കിലും ഒരു ബ്രൗൺ കളർ പോലെ വരുമ്പോഴത്തേനെ നമുക്കതിലേക്ക് നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. കാന്താരി ഇട്ട് കൊടുത്ത് കാന്താരി നല്ലോണം വഴറ്റണം. വഴറ്റി നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. കാന്താരി എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പോഴത്തേനെ അത് പൊട്ടും. അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ചൊക്കെ നിൽക്കണം. നമ്മുടെ മുഖത്തും ദേഹത്തും ഒക്കെ തെറിച്ച് വീഴും കാന്താരിയല്ലേ. അതുകൊണ്ട് ശ്രദ്ധിച്ച് വഴറ്റുക. വഴറ്റി അത് വഴന്ന് വരുമ്പോഴത്തേനെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വഴറ്റണം. അപ്പം കറിവേപ്പില ഇടാവേ. ആ കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില ഇട്ട് അതും നല്ലവണ്ണം ഒന്ന് വഴറ്റി ഒരുവിധം വഴറ്റി വരുമ്പോഴത്തേന് ഒന്ന് ശരിക്കും മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം നമ്മൾ ഇടുന്നതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്യണം. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ, മിസ്റ്റേക്സൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം, വഴണ്ട് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾ പൊടിയുടെ ആ ഒരു ചുവയുണ്ടല്ലോ, ആ പച്ച ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് പച്ച ചുവ മാറുന്ന വരെ നമ്മൾ നല്ലവണ്ണം വഴറ്റുക. വഴറ്റി അതിൻ്റെ നമുക്കറിയാമല്ലോ അത് കാണുമ്പം വഴണ്ട് കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറിന് ഏറ്റവും അത്യാവശ്യം കായമാണല്ലോ. അപ്പം നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഓക്കെ, കായപ്പൊടി പിന്നെ ഒത്തിരി നേരം ഇട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുത്ത് അത് ഒരുവിധമായി കഴിയുമ്പോഴത്തേന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമ്മുടെ ഈ കാന്താരി മുങ്ങത്തക്ക വിധത്തിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. I mean channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നിട്ട് നിങ്ങളെല്ലാം അത് ട്രൈ ചെയ്ത് നോക്കുക. ദാണ്ട കാന്താരി അച്ചാർ റെഡി. വേഗമായിരുന്നു കേട്ടോ. കാന്താരി നല്ല ഭംഗിയായിട്ട് അച്ചാർ. ഇത്രയേ ഉള്ളൂ പരിപാടി, കഴിഞ്ഞു. ഇനി ഞാനത് കുപ്പിയിലേക്കൊന്ന് മാറ്റാം. ദാണ്ടെ നമ്മുടെ കാന്താരി അച്ചാർ ready. Thank you, thank you for watching my video. God bless you.